ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. പിന്നീട് രണ്ട് തവണ നീ കണ്ണിനെ തിരിച്ചു കൊണ്ടുവരൂ, നിന്റെ അടുത്തേക്ക് ആ കണ്ണ് പരാജയപ്പെട്ട നിലയിലും പരവശമായിക്കൊണ്ടും മടങ്ങി വരും. പരമകാരുണ്യകനായ അള്ളാഹുവിൻ്റെ സൃഷ്ടിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഏറ്റക്കുറവോ വൈകല്യമോ കാണാൻ നിങ്ങൾക്ക് കഴിയുകയില്ലെന്ന് അള്ളാഹു പറയുന്നു. അത്രയും പറഞ്ഞു മതിയാക്കുന്നില്ല. അതിൽ പൊട്ടോ പൊളിവോ പോലുള്ള വല്ല പോരായ്മയുമുണ്ടോ എന്ന് വീണ്ടും വീണ്ടും പരിശോധിച്ചു നോക്കുവാൻ ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. പോരാ, നിങ്ങൾ പരാജിതരായി പരവശപ്പെട്ടുകൊണ്ട് പിന്മടങ്ങുക തന്നെ വേണ്ടി വരുമെന്ന് ഖണ്ഡിതമായി പ്രഖ്യാപിക്കുക കൂടി ചെയ്യുന്നു. അള്ളാഹു സംസാരിക്കുന്നത് അടയാളങ്ങളെക്കുറിച്ചാണ്. എന്നാൽ കുഫാർ, നിഷേധികൾ ആവശ്യപ്പെട്ടത് നേരിട്ടുള്ള കാഴ്ചയിലെ അത്ഭുതങ്ങളായിരുന്നു. അള്ളാഹു അവരോട് മറുപടി പറയുന്നു, അത്ഭുതങ്ങൾ കാണണമെങ്കിൽ ആകാശം മതിയാവില്ലേ? അല്ല, നിങ്ങളുടെ ജീവനെക്കുറിച്ച് തന്നെ ചിന്തിച്ചാൽ മതിയല്ലോ. അതിലും വലിയ അത്ഭുതമൊന്നുണ്ടോ? ചിന്തിക്കൂ. കൂടാതെ ഒരു ജനത അത്ഭുതം കണ്ട ശേഷവും അവിശ്വസിച്ചാൽ അവരെ മുഴുവനായും ഉന്മൂലനം ചെയ്യപ്പെടുന്ന രീതിയിൽ അതിഭയങ്കരമായ ശിക്ഷയും ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹു തൻ്റെ അനന്തമായ കരുണയാൽ തൻ്റെ പ്രജകളെ നശിപ്പിക്കാതെ രക്ഷിക്കുകയാണ്. ഖാസിയാൻ എന്നാൽ നാണിച്ച് അപമാനിക്കപ്പെട്ട് ചെറുത്തു നിന്നിട്ടും തോൽപ്പിക്കപ്പെട്ട് മടങ്ങിപ്പോവുക എന്നാണ് അർത്ഥം. അറബികൾ നായകളെ ഓടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണിത്. ഹസീർ എന്ന വാക്കിൻ്റെ അർത്ഥം ക്ഷീണിതൻ, വിഷാദം നിറഞ്ഞ, അഭിമാനം നഷ്ടപ്പെട്ട എന്നൊക്കെ തോന്നുന്ന അവസ്ഥയാണ്. തലയിൽ അഭിമാനത്തിന് പ്രതീകമായി ധരിച്ചിരുന്ന തൊപ്പി എടുത്തു മാറ്റപ്പെട്ടാൽ അവശേഷിക്കുന്ന അപമാനവും ശൂന്യതയും എത്രത്തോളം ഉണ്ടാകും. അതുപോലെയാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ വല്ല അപാകതയുമുണ്ടോ എന്ന് നോക്കുന്ന കണ്ണ് വർദ്ധിച്ച അപമാനത്തോടെയും ക്ഷീണത്തോടെയും തിരികെ വരുന്നത്. ഈ സൂറത്തിലെ ആദ്യത്തെ നാലായത്തിൽ രണ്ടു കാര്യങ്ങൾ രണ്ട് തവണയായി പരാമർശിക്കപ്പെട്ടത് കാണാം. അള്ളാഹു ഞാൻ സൃഷ്ടിച്ചു എന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു, പിന്നെ നോക്കൂ എന്നും രണ്ട് പ്രാവശ്യം പറഞ്ഞു. അതേപോലെ മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും അള്ളാഹു പറയുന്നു. ഇതുപോലെയുള്ള സിമെട്രിക്കൽ യൂസേജസ് ഖുർആനിൽ പലയിടത്തും കാണാം. തീർച്ചയായും അവ ഖുർആനിലെ വചനങ്ങളുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. വളരെ താഴ്മയോടെ തൻ്റെ നാഥൻ്റെ സൃഷ്ടിപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചാൽ ചിന്തിക്കുന്ന ഏതൊരാളുടെയും ഹൃദയം അള്ളാഹുവിന് തൻ്റെ സൃഷ്ടികളോടുള്ള സ്നേഹവും കാരുണ്യവും ഓർത്ത് അവൻ്റെ മഹാപ്രഭാവമോർത്ത് ഭയഭക്തിയാൽ നിറയാതിരിക്കുന്നത് എങ്ങനെയാണ്?